Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur P Bhaskaran Memorial Government Higher Secondary സ്കൂളിൽ എസ് പി സി ഓണം ക്യാമ്പ് ആരംഭിച്ചു. Kodungallur S H O B K Arun പതാക ഉയർത്തി. S P C P T A president Jamal T M അധ്യക്ഷത വഹിച്ച ചടങ്ങ് സ്കൂൾ പി ടി എ പ്രസിഡന്റും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ എസ് കൈസ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാലയത്തിലൂടെ വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യമാണ്. എസ് പി സിയും എൻ എസ് എസും എസ് പി ജിയും അതേപോലെ തന്നെ ഒട്ടേറെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഘടനകൾ നമ്മുടെ വിദ്യാലയത്തിൽ പ്രവർത്തിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എസ് പി സി എന്ന് പറയുന്നത്. ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ വിദ്യാലയത്തിലുണ്ട്. രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയമാണ്. അതിൽ നിങ്ങളെപ്പോലുള്ള ഇത്രയും കുട്ടികൾക്ക് മാത്രമാണ് എസ് പി സി ആയിട്ട് സെലക്ഷൻ കിട്ടിയിട്ടുള്ളത്. അത് കിട്ടാൻ നിങ്ങൾക്ക് അതിന്റെ അർഹത മാനദണ്ഡം ഉൾപ്പെടെ കടന്നു വന്നവരാണ്. നിങ്ങൾ ഈ വിദ്യാലയത്തിൽ വേറിട്ട വിദ്യാർത്ഥികളായി മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. ഏത് തെറ്റ് കണ്ടാലും ആ തെറ്റിനെതിരെ ശക്തമായി പ്രതിരോധിക്കാനും മുന്നോട്ട് വരാനും കഴിയാവുന്ന ഒരു വിഭാഗമാണ് എസ് പി സി. നിങ്ങൾ പഠനത്തോടൊപ്പം തന്നെ ഇത് കഴിഞ്ഞ സമൂഹത്തിന്റെ ഭാഗമായി നാട്ടിലുണ്ടാകുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഏറ്റെടുക്കാൻ കഴിയാവുന്ന ആളുകളായി നിങ്ങൾ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതാണ് പഠനത്തോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളിപ്പോ പോലീസ് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന ക്യാമ്പ് ഉൾപ്പെടെ ആ രൂപത്തിലാണ്. മികച്ച ആളുകളായി നമ്മുടെ സമൂഹത്തിനെ, നമ്മുടെ രാഷ്ട്രത്തെ സേവിക്കാൻ വേണ്ടി നിങ്ങൾ കഴിയും. ആ അർപ്പണബോധം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഉണ്ടാവണം. തെറ്റ് ചെയ്തവനെ മാറ്റിർത്താനും നമ്മളൊരിക്കലും ആ തെറ്റുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരില്ല എന്നും പ്രതിജ്ഞ വേണ്ടി കഴിയണം.
എസ് പി സിയിൽ ദീർഘകാല സേവനം ചെയ്ത sub inspector Babu T V, C P ഒമാരായിരുന്ന Beena Joseph, Saritha, S P C P T A പ്രസിഡന്റായിരുന്ന ഉണ്ണി പണിക്കശ്ശേരി എന്നിവർ മുഖ്യാതിഥിയായി ബി കെ അരുണിൽ നിന്ന് ആദരവ് ഏറ്റുവാങ്ങി. S P O Shalini teacher സ്വാഗതം പറഞ്ഞു. C P O G B teacher പദ്ധതി വിശദീകരണം നടത്തി. P T A vice president N A Sadiq, M P T A president Shalini എന്നിവർ സംസാരിച്ചു. School head master Sunil Kumar P K നന്ദി പറഞ്ഞു. ഓഗസ്റ്റ് മുപ്പത്, മുപ്പത്തൊന്ന്, സെപ്റ്റംബർ ഒന്ന് തീയതികളിലായാണ് ക്യാമ്പ് നടക്കുന്നത്.